നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിന്റെ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ധല്ലിന്നുമീതേ പരമില്ലെന്നും ഓർത്തും ഉടൻ എല്ലാവരോടും കുതറിവാപേശിയുമെന്നാണ്. വിവേകമില്ലാത്ത എടുത്തുചാട്ടവും അതുമൂലമുണ്ടാകുന്ന ദുരന്തങ്ങളെയും കുറിച്ചാണ് നമ്മൾ കണ്ടത്. എങ്കിൽ നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകത്തില് ഞാൻ കേമത്വം നടിക്കുന്നതാണ് മതം എങ്കിൽ ആ മതത്തിന്റെ ഫലമായി മനസ്സ് നിരവധിയായിട്ടുള്ള ചിന്തകളിലും വികാരങ്ങളിലും പെട്ട് ഉഴലാനിടവരുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള അവസ്ഥ തനിക്കുണ്ടാവരുതേ എന്നാണ് ഇവിടെ ആചാര്യൻ ഈ ശ്ലോകത്തിൽ പ്രാർത്ഥിക്കുന്നത്. മുൻപത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് വിവേകമില്ലാത്ത ബുദ്ധിയോടുകൂടി എടുത്തു ചാടുന്നു ഏത് കാര്യത്തിലും, അതിലൂടെ അനർത്ഥങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ അടുത്ത ശ്ലോകത്തിൽ പറയുന്ന അങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ടാക്കരുതേ, ആ ഒരു ഞാൻ കേമത്വത്തിൽ നിന്ന് എൻ്റെ മനസ്സിനെ പിന്തിരിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥനയായിട്ടാണ് നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം പറയുന്നത്. നമുക്ക് നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം നോക്കാം. ദമ്പായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാത്ത കായ്കനികൾ എൻ പേരിലൊത്തരികൾ വാഴായ്വതിന്നുഗതി നിൻ പാദഭക്തി ഹരിനാരായണായ നമ. ദമ്പായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാത്ത കായ്കനികൾ എൻ പേരിലൊത്തരികിൽ വാഴായ്വതിന്നുഗതി നിൻ പാദഭക്തി ഹരിനാരായണായ നമ എന്നാണ് പറയുന്നത്. ഇവിടെ ദമ്പായ വന്മരം അതിനുള്ളിൽ നിന്നാണ്. ഈ ദമ്പ് എന്ന് പറയുന്നത് മതം. അപ്പോൾ മതമാകുന്ന വലിയ വൃക്ഷത്തിന്റെ ഉള്ളിൽ നിന്ന് ചില കൊമ്പും തളിർത്ത് പല അഭിമാന ചിന്തകളാകുന്ന കൊമ്പുകൾ തളിരിട്ട് എന്നാണ്. മതം മനസ്സിലേക്ക് കയറുന്ന സമയത്ത് ദുരഭിമാനങ്ങളൊക്കെ ഉണരാൻ തുടങ്ങുമെന്നുള്ളതാണ്. അത് തളിരിടുമെന്നാണ്. അവധിയില്ലാത്ത കായികനികൾ, അങ്ങനെ ദുരഭിമാനങ്ങളൊക്കെ ദുരഭിമാന ചിന്തകൾ കൊമ്പുകൾ ആയി തളിരിട്ട് അതിനകത്ത് അവധിയില്ലാത്ത കായികനികൾ ഉണ്ടാവുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ എണ്ണമറ്റ കാമക്രോധാദി വികാരങ്ങളാകുന്ന കായ്കളും കനികളും രൂപം കൊള്ളുന്നു എന്നുള്ളതാണ്. മതത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് എന്നാണ്. അപ്പോൾ എൻ പേരിലൊത്തരികിൽ വാഴായുവതിനെ, എൻ്റെ ജീവിതത്തെ സദാ മൂടിക്കളയാതിരിക്കുന്നതിന്, ഇത്തരം ഇങ്ങനെയുള്ള കാമക്രോധാദി ലോഭമോഹാദി വികാരങ്ങൾ എൻ്റെ ജീവിതത്തെ സദാ മൂടിക്കളയാതിരിക്കുന്നതിന് ഗതി നിൻ പാദഭക്തി എന്നാണ്. ഒരേ ഒരു ഉപായം അങ്ങയുടെ പാദങ്ങളിലുള്ള ഭക്തി മാത്രമാണ്. ഹരിനാരായണന് നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്.
അതായത് മതമാകുന്ന വലിയ വൃക്ഷത്തിന്റെ ഉള്ളിൽ നിന്നും പല അഭിമാന ചിന്തകളാകുന്ന കൊമ്പുകൾ തളിരിട്ട് എണ്ണമറ്റ കാമക്രോധാദി വികാരങ്ങളാകുന്ന കായ്കളും കനികളും നിറഞ്ഞ് എൻ്റെ ജീവിതത്തെ സദാ മൂടിക്കളയാതിരിക്കുന്നതിന് ഒരേ ഒരു ഉപായം അങ്ങയുടെ പാദങ്ങളിലുള്ള ഭക്തി മാത്രമാണ് എന്നാണ്. ഹരിനാരായണനു നമസ്കാരം എന്നാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരം മതമത്സരാദികളുടെ വളർച്ചയും ആ അത് അതിൽ നിന്നുണ്ടാകുന്ന കൊമ്പുകൾ അല്ലേ, പല രീതിയിലുള്ള കാമക്രോധാദി വികാരങ്ങളാകുന്ന കൊമ്പുകളുടെ വളർച്ച, അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോ അതൊക്കെ വളരുന്ന സമയത്ത് എന്താണ്, അന്ധകാരം വ്യാപിക്കുമെന്നോ എന്നാണ് പറയുക. ആദ്യം അന്ധകാരം വ്യാപിക്കുന്നത് മനുഷ്യന്റെ മനസ്സിനകത്താണ്. അപ്പോ ഈ മനസ്സിന്റെ അകത്ത്, ചിന്തയുടെ അകത്ത് അന്ധകാരം വ്യാപിക്കുന്ന സമയത്താണ് അത് സമൂഹത്തിലേക്ക് വ്യാപരിക്കുക, സമൂഹത്തിലേക്ക് അത് അതാണ് സ്പ്രെഡാവുക. അങ്ങനെ ഉള്ള അവസ്ഥയിൽ എൻ്റെ മനസ്സ് എത്തിക്കരുതേ എന്നാണ്. അപ്പോൾ ഇങ്ങനെ എണ്ണമറ്റ കാമക്രോധാദി വികാരങ്ങളാകുന്ന കായ്കളും കനികളും നിറഞ്ഞ് എൻ്റെ ജീവിതത്തെ സദാ മൂടിക്കളയാതിരിക്കുന്നതിന് ഒരേ ഒരു ഉപായം എന്ന് പറയുന്നത് അത് അങ്ങയുടെ പാദഭക്തി മാത്രമാണ്. അങ്ങനെയുള്ള പാദഭക്തി എൻ്റെ ഉള്ളിൽ തോന്നാൻ അങ്ങ് അനുഗ്രഹിക്കണമേ എന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. ഇവിടെ ദമ്പായ വൻമരം എന്നാണ് നമ്മൾ കാണുന്നത്. ഈ ദമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മതം. മതം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ നിന്നാണ് എല്ലാം എല്ലാം പിന്നീട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ മതമാകുന്ന വലിയ വൃക്ഷത്തിന്റെ ഉള്ളിൽ നിന്നും പല അഭിമാന ചിന്തകളാണ് ഇവിടെ കൊമ്പുകളായിട്ട് രൂപപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഈ മതമെന്ന് പറയുന്നത് ഒരു തരം ആസുരഭാവമാണ്. ആസുരഭാവത്തിൽ പ്രധാനപ്പെട്ട ഭാവവുമാണ് മതം എന്ന് പറയുന്നത്. അതിനെ ഒരു വൻമരമായിട്ടാണ് ആചാര്യൻ ഇവിടെ നിരൂപണം ചെയ്തിരിക്കുന്നത്. ഈ മരത്തിൽ തളിരിടുന്ന കൊമ്പുകളാണ് അഭിമാന ചിന്തകൾ, ദുരഭിമാന ചിന്തകൾ. ആ കൊമ്പുകളിൽ നിറയുന്ന കായ്കളും കനികളുമാണ് കാമക്രോധാദി വികാരങ്ങൾ. ഈ ആസുര ചിന്തകളും വികാരങ്ങളും മനുഷ്യ ജീവിതത്തെ അപകടത്തിലാക്കുന്നത് എങ്ങനെയെന്ന് ഭഗവാൻ ഭഗവത്ഗീത പതിനാറാം അധ്യായത്തില് വളരെ വ്യക്തമായി സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ജഗത്തിന്റെ നിയന്താവായ ഈശ്വരനെ മതശാലികൾ മറക്കുന്നു എന്നാണ്. ഇങ്ങനെ മതം നിറയുന്ന സമയത്ത് ഈ പറയുന്ന ഈശ്വര ചിന്തയൊക്കെ മനുഷ്യൻ മറന്നു പോകുന്നതാണ്. ഈ ലോകവും ഇവിടുത്തെ സുഖങ്ങളും മാത്രമാണ് സത്യമെന്നു കരുതി കാമപൂരണത്തിനായിട്ട് മനുഷ്യൻ ഒരുമ്പിടുന്നു. കാമം പൂർത്തീകരണം മാത്രമാണ് ജീവിതത്തിലെ സുഖം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഇങ്ങനെ ആശാപാശങ്ങൾ എണ്ണമറ്റ് ആഗ്രഹങ്ങളാകുന്ന കയറുകളാൽ ചുറ്റപ്പെട്ട് അവരിങ്ങനെ ബന്ധനത്തിലായിത്തീരുന്നു എന്നാണ്. ഇതു നേടി ഇനി ഇതു നേടാനുണ്ട് എന്നാണ് എപ്പോഴും അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുക.
ആ ശത്രു നശിപ്പിക്കപ്പെട്ടു, ഇനിയും പല ശത്രുക്കളെയും എനിക്ക് നശിപ്പിക്കാനുണ്ട്. ഇങ്ങനെ പോകുന്നു അവരുടെ ചിന്താശാഖകളും അവരുടെ വികാരങ്ങളും ഒക്കെ. ഇതൊക്കെ മതത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. എപ്പോഴും അവനവനെ കുറിച്ചും അവനവൻ്റെ പറമ്പിൻ്റെ, അതായത് സ്ഥലത്തിൻ്റെ അതിരിനെ കുറിച്ചും മാത്രം ചിന്തിക്കുകയും അത് ഒരു ഒരു തരത്തിൽ എന്താണ് പറയുക, നമ്മൾ ഒരു അയൽക്കാരന് ഒരു മൂന്നടി മണ്ണ് പോലും വഴി നടക്കാൻ പൂർണ്ണമായി കൊടുക്കാൻ മനസ്സില്ലാത്ത അവസ്ഥയിലേക്കും ഒരു മനുഷ്യൻ എത്തുമ്പോൾ ആ മനുഷ്യനെ നമ്മൾ പൈശാചിക അവസ്ഥയിലുള്ള മനസ്സിൻ്റെ ഉടമ എന്ന് പറയും. അപ്പോൾ അതൊക്കെ ഉണ്ടാവുന്നത് ഇതിൽ നിന്നാണ്. അപ്പൊ ഇവിടെ ആചാര്യൻ പ്രാർത്ഥിക്കുന്ന അങ്ങനെ ഒരു മനസ്സെനിക്കുണ്ടാവരുതേ എന്നാണ്. മനുഷ്യൻ മനുഷ്യനിലേക്ക് മാത്രമായി, അവനവനിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോവുക. അങ്ങനെ ചുരുങ്ങിപ്പോകുന്ന സമയത്ത് അവന് ഈശ്വരഭക്തിയോ വിശ്വാസമോ ദൈവികമായ ആരാധനാക്രമ പദ്ധതികളിൽ ഇടപെടാനുള്ള മനസ്സോ ഒന്നും ഉണ്ടാവുകയില്ലാതെ പോകും. ആകെയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അധ്വാനിക്കുക, പണം സമ്പാദിക്കുക, വിവിധ രുചിയിലുള്ള ഭക്ഷണം കഴിക്കുക, നന്നായി മൈഥുനത്തിൽ ഏർപ്പെടുക, ഉറങ്ങുക, അതിനുശേഷം ഉണരുക, പിന്നെയും അവൻ അവൻ്റെ ജോലിയും കാമപൂരണവും ഈ നല്ല രുചിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും സ്വന്തം വീട്ടിനകത്ത് പോലും നല്ല നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് നടക്കുകയും മാത്രം ചെയ്യുകയും ഈ സമൂഹത്തോട് യാതൊരുവിധ പ്രതിബദ്ധതയുമില്ലാതെ അയൽക്കാരനെ കുറിച്ചോ അയൽപക്ക ബന്ധങ്ങളെക്കുറിച്ചോ മനസ്സിലാക്കാതെ ജീവിക്കുകയും ചെയ്യുക. തൻ്റെ അതിർത്തി കടന്നുള്ള അപരൻ്റെ അതിർത്തിയിൽ നിന്ന് തൻ്റെ വസ്തു നിലത്തിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഒരു മരത്തിൻ്റെ ചില്ലയിൽ നിന്ന് അടർന്നു വീഴുന്ന കായികനികൾ പോലും എന്താണ് അപരന് കൊടുക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാതെ അതിനു ചുറ്റും കമ്പിവേലി കെട്ടി മറക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ മുള്ളുള്ള ചെടി പാകി മറക്കുന്ന മാനസികാവസ്ഥ. ആ അത്തരം മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകുന്നത് ഇത്തരം ദമ്ഭിൽ നിന്നാണ്. അവനവനിസം എന്ന് നമുക്കിവിടെ ആലങ്കാരികമായി പറയാം, അതിൽ നിന്നാണ്. അപ്പൊ അങ്ങനെയൊരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ പോകരുതേ എന്നാണ്, എന്നെ കൊണ്ടുപോകരുതേ എന്നാണ് ഭഗവാൻ ആചാര്യൻ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതിനെയാണ് ഈ ലോകമോഹം എന്ന് പറയുക. ഈ ലോകത്തെ താൻ ജീവിച്ചിരിക്കുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ ആ ആ ആ വ്യക്തിയെ മാത്രം, അവനവനെ മാത്രം സ്നേഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ പോവുക. അപ്പോ ഈ ഇങ്ങനെ ചിത്തത്തെ, അങ്ങനെയുള്ള ചിത്തത്തെ, അങ്ങനെയുള്ള മനസ്സിനെ പിന്തിരിപ്പിക്കാൻ ഒരേ ഒരു മാർഗം മാത്രമുള്ളൂ, അത് ഭഗവാങ്കൽ പരമപ്രേമ രൂപത്തിലുള്ള ഭക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാങ്കൽ പരമപ്രേമ രൂപത്തിലുള്ള ഭക്തി എൻ്റെ മനസ്സിൽ നിറയണമേ എന്നുള്ള പ്രാർത്ഥനയായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഈ കാലഘട്ടത്തിന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ശ്ലോകവും കൂടിയാണ്. ഹരിനാമകീർത്തനത്തിലെ എല്ലാ ശ്ലോകങ്ങളും തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. പക്ഷേ ഇതൊക്കെ ഏകദേശം അഞ്ഞൂറ്റൻപത് വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട കൃതി ഇന്നും ഇന്നത്തെ സജീവമായി നിലനിൽക്കുന്നു, ഇനി നാളെയും അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇത്തരം കൃതികൾ വായിക്കുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഘടകം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പൂർവസൂരികളായ മഹാത്മാക്കളുടെ മഹാത്മാക്കളുടെ പാദങ്ങളിൽ നമസ്കരിക്കുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല എന്നുള്ളതാണ്. അതോടൊപ്പം അവരേറ്റുപറഞ്ഞത് അവരോടൊപ്പം അതേ ശക്തിയിൽ അതേ ഉച്ചത്തിൽ നമുക്കും പറയാം, ഇങ്ങനെയുള്ള അധമ ചിന്തകൾ എൻ്റെ ചിത്തത്തിലേക്കുണ്ടാകാതിരിക്കാൻ ഭഗവാനെ അങ്ങയുടെ അനുഗ്രഹം വേണമേ എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതാണ് ദമ്പായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയല്ലാത്ത കായ്കനികൾ എൻ പേരിലൊത്തരികിൽ വാഴായ്വതിന്നുഗതി നിൻ പാദഭക്തി ഹരി നാരായണായ നമ. നാരായണായ നമ.